ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ഇല്ല മരിക്കുന്നില്ല.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
മരിക്കുന്നില്ല.
വീരസഖാവ് മരിക്കുന്നില്ല.
മരിക്കുന്നില്ല.
വീരസഖാവ് മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഞങ്ങളിൽ ഒഴുകും ചോര.
കാണാതെ ഞാൻ ബർത്ത്ഡേക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ചതാ.
ജീവിതത്തിന്റെ പല നിമിഷങ്ങളിലും ഒരുമിച്ചുണ്ടായിരുന്നവരായിരുന്നു ആ ഇരുപത്തിയാറ് പേർ. അവർ കൽപ്പറ്റയിലെ ബോഡി ഷേപ്പ് എന്ന ജിംനേഷ്യത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നവരായിരുന്നു. ഒരവസരത്തിൽ വിനോദയാത്ര പോകാൻ തീരുമാനിക്കുകയും ഇരുപത്തിയാറ് പേർ പയ്യോളി ബീച്ചിലേക്ക് വിനോദയാത്ര പോവുകയും ചെയ്തു. അവിടെ വെച്ചാണ് കടൽ തിരയിൽപ്പെട്ട് അഞ്ചു പേർ കടലിനുള്ളിലേക്ക് പോകുന്നത്. ജിൻസി എന്ന യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മറ്റ് നാലു പേരും കടൽ തിരയിൽപ്പെട്ട് മരിച്ചു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വയനാട് കൽപ്പറ്റയിലെ വീട്ടുകളിൽ എത്തിച്ചപ്പോൾ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു കാണാനുണ്ടായിരുന്നത്. വാവിട്ട് കരയുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും, ഉറ്റവരെ നഷ്ടപ്പെട്ട ഉടയവർ, എല്ലാവരും നൊമ്പരം ഉള്ളിലൊതുക്കി യാത്രാമൊഴി നൽകുന്നു. മൃതദേഹങ്ങൾ ഓരോന്നോരോന്നായി ചുരം കയറി വയനാട്ടിലേക്ക് എത്തുകയായിരുന്നു. ആദ്യമെത്തിയത് കൽപ്പറ്റ അമ്പിലേരിയിലെ വീട്ടിലേക്ക് സജീഷിന്റെ ഭാര്യ വാണിയുടെ മൃതദേഹമായിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും വൻ ജനാവലിയാണ് യാത്രാമൊഴി നൽകാൻ വാണിയുടെ വീട്ടിലെത്തിയത്. വാണിയുടെ മൃതദേഹം സുൽത്താൻ ബത്തേരിയിലെ വീട്ടിലാണ് സംസ്കരിച്ചത്. ബിനീഷിന്റെ മൃതദേഹമാണ് പിന്നീട് എത്തിച്ചത്. Kalpetta C P M area committee ഓഫീസിലായിരുന്നു പൊതുദർശനമുണ്ടായിരുന്നത്. ബിനീഷിന്റെ ഭാര്യ ശ്രീകല ഇസ്രായേലിൽ നേഴ്സായതിനാൽ നാട്ടിലെത്താൻ വൈകുന്നതിനാൽ മൃതദേഹം ഇപ്പോൾ സംസ്കരിച്ചിട്ടില്ല. യാത്രാമൊഴി നൽകാൻ പാർട്ടി പ്രവർത്തകരും പ്രിയ സഖാവിന് വിട നൽകാൻ സുഹൃത്തുക്കളും ഒത്തുചേർന്നു. കൽപ്പറ്റയിലെ ഹരിതഗിരി ഹോട്ടലിൽ മാനേജരായിരുന്നു ബിനീഷ്. പാർട്ടി പ്രവർത്തകനായിരുന്നതിനാൽ തന്നെ ആളുകൾക്കെല്ലാം ഏറെ പ്രിയങ്കരനായിരുന്നു. ഒപ്പം കൽപ്പറ്റ വെള്ളാരംകുന്നിലെ ഫൈസലിന്റെ മൃതദേഹവും ഉച്ചയ്ക്ക് ശേഷം നാട്ടിലെത്തിച്ചു. എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന ഫൈസൽ കൽപ്പറ്റ മുണ്ടേരിയിൽ ഒരു ഹോം സ്റ്റേ നടത്തി വരികയായിരുന്നു. ഇടയ്ക്ക് സ്വകാര്യ ബസ്സിൽ ഡ്രൈവറായും പോകുന്നുണ്ടായിരുന്നു.
അനീസയുടെ മൃതദേഹം തരുവണയിലെ വീട്ടിലാണ് സംസ്കാരത്തിനായി എത്തിച്ചത്. നാലു പേരുടെയും വേർപാട് വയനാടിന് ഒരു നൊമ്പരമായി അവശേഷിക്കുകയാണ്. ഒരിക്കലും ഇവർ ഒരുമിച്ച് യാത്രയാകുമെന്ന് വിനോദയാത്ര പോയപ്പോൾ ആരും കരുതിയിരുന്നില്ല. ഒപ്പമുണ്ടായിരുന്നവരോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും ഒരു വീട്ടുകാരും അനുഭവിക്കാത്ത ദുഃഖം, വേദനയാണ്, വേർപാടിൻ്റെ നൊമ്പരമാണ് എല്ലാവരിലും കാണാൻ കഴിഞ്ഞത്. പയ്യോളിയിലെ ബീച്ചിൽ തിരയിൽപ്പെട്ടാണ് അവർ അഞ്ചു പേർ ഒന്നിച്ചുല്ലസിക്കുമ്പോൾ അപകടത്തിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തകർ ഓടിയെത്തി ജിൻസിയെ മാത്രം രക്ഷപ്പെടുത്താൻ സാധിച്ചു. നാലു പേരും കരയ്ക്കു കയറ്റി ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വൈകുന്നേരം നാലു മണിയോടെയാണ് മരണവാർത്ത നാടിനെ നടുക്കിയെത്തിയത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മൃതദേഹങ്ങൾ ഓരോന്നായി വയനാട്ടിലേക്ക് കൊണ്ടുവന്നത്. ബിനീഷിൻ്റെ മൃതദേഹം പിന്നീടായിരിക്കും സംസ്കരിക്കുക. മറ്റ് മൂന്ന് പേരുടെയും ഫൈസലിൻ്റെ മൃതദേഹം പെരുന്തട്ടയിലെ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് സംസ്കരിച്ചത്. അനീസയുടേത് തരുവണയിലും വാണിയുടേത് ബത്തേരി കുപ്പാടിയിലെ വീട്ടുവളപ്പിലും സംസ്കരിച്ചു. കൽപ്പറ്റയിലെ സുഹൃത്തുക്കളും വയനാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവരും ആദരാഞ്ജലികൾ അർപ്പിച്ച് പുഷ്പചക്രം അർപ്പിച്ചു. ബിനീഷിൻ്റെ മൃതദേഹത്തിൽ കൽപ്പറ്റ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾ ചേർന്ന് രക്തപതാക പുതപ്പിച്ചു. അവസാനമായി പ്രിയ സഖാവിന് അവർ ഇൻകുലാബ് വിളിച്ച് യാത്രാമൊഴി നൽകി. എങ്ങും നൊമ്പരപ്പെടുന്നവ മനസ്സലിയുന്നവരുടെയും വേദനിക്കുന്നവരുടെയും കണ്ണീരണിഞ്ഞ കണ്ണീർ കണങ്ങളാൽ നെടുവീർപ്പിടുന്നവരുടെയും കാഴ്ചകളായിരുന്നു കാണാനുണ്ടായിരുന്നത്. വിനോദയാത്ര പോയവർ ഒന്നിച്ച് ഈ ജീവിതയാത്ര അവസാനിപ്പിക്കുമെന്ന് ആരും ഒരിക്കലും കരുതിയിരുന്നില്ല. എത്രയോ കാലം ഒന്നിച്ചുണ്ടായിരുന്നവർ, ജിംനേഷ്യത്തിൽ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തിരുന്നവർ, ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നിന്ന് കൽപ്പറ്റ നഗരത്തിലെ ജിംനേഷ്യത്തിൽ ഒരുമിച്ച് കൂടിയവർ, ഇനി അവർ കൽപ്പറ്റയിൽ തങ്ങൾക്കിടയിൽ ഉണ്ടാകില്ലെന്ന് ഉൾക്കൊള്ളാൻ പലരും ബുദ്ധിമുട്ടുകയായിരുന്നു. പരസ്പരം സമാധാനിപ്പിക്കാൻ, പരസ്പരം ആശ്വസിപ്പിക്കാൻ നെടുവീർപ്പുകളോടെയാണ് അവർ കരങ്ങൾ ചേർത്തത്. പ്രിയ സഖാവിന്, പ്രിയ സഖാക്കൾക്ക് അങ്ങനെ നാട് വിട നൽകുന്നു.